എടാ, ഞാൻ ഇവിടം വരെ വന്നപ്പോൾ എൻ്റെ ബാഗ് നീലായിരുന്നു. ഇത് കൊണ്ടുപോയി. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഭകരമായ കപ്പ് നൂഡിൽസ്, 250 രൂപയുള്ളൂ. രണ്ടിനും കൂടി 500 രൂപയുടെ 500 രൂപയുടെ കപ്പ് നൂഡിൽസ് ആണ് കഴിക്കണത്.
250 രൂപടാ. ആണല്ലേ? നീ ഇപ്പൊ കുറെ ജനറൽ നോളജ് ഒക്കെ നിന്റെ വീഡിയോ പ്രൊവൈഡ് ചെയ്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ.
ഞാനിപ്പോൾ പോണ സ്ഥലത്തെ പറ്റിയെല്ലാം പഠിച്ചിട്ടാണ് പോണത്.
ആണല്ലേ? അത് നല്ലതാണ്, നല്ലതാണ്. നമുക്കും അത് അറിയാൻ പറ്റുമല്ലോ.
ഇതൊക്കെ നോക്കിയേ, കൊള്ളാം കേട്ടോ. ഒരു മിനിറ്റ്, നമ്മുടെ കൂടെ വന്ന രണ്ടുപേരെ കാണാനില്ല. അവരെ പിടിച്ചു നിർത്തിയെന്നോ?
അവരെ എയർ ഹോസ്റ്റസ് പിടിച്ച് കപ്പലണ്ടി മോട്ടിച്ചത്.
എന്തിനോ പിടിച്ചു നിർത്തിയിട്ടുണ്ട് കേട്ടോ.
ജനറൽ നോളജ് സിംഗമി.
Thank you. ഇത് ഞാൻ കഷ്ടപ്പെട്ട് ഫ്ലൈറ്റിൽ ഇരുന്ന് പഠിച്ചതാണ്. ഇപ്പൊ എൻ്റെ അനിയൻ കാനഡയിൽ നിന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ അവന് നൊസ്റ്റാൾജി അടിക്കുന്നുണ്ടാവും. This is literally our childhood. Giovanno ഗ്രനാറ്റോനെ വിളിക്കാൻ വന്ന ചേട്ടൻ നമുക്ക് വണ്ടി തരാൻ പോവാണ്.
എന്നെ കണ്ടിട്ട് ജിയോവാനോ ഗ്രനാറ്റോ ആയിട്ട് തോന്നുന്നുണ്ടോ?
ഫുള്ള് മട്ടൻ മന്തിയാണോ?
ഫുള്ള് മട്ടണാണ് അളിയാ.
മട്ടൺ സാധനം ദുബായ്
സ്വയംബൻ ദുബായ് മട്ടൺ. ദുബായിലെ മണലാരണ്യങ്ങളിൽ മണ്ണ് തിന്ന് ജീവിക്കുന്ന മട്ടൺ.
സത്യം പറഞ്ഞ ഈ കടയിൽ ഇതിന്റെ ലണ്ടനിലുണ്ട് ഒരു കട, അതിന്റെ ആദ്യത്തെ കട.
ഇതാണല്ലേ?
അവിടുത്തെ കേക്കിനെ പറ്റിയാണ് നമ്മൾ പറയണത്. ഇവിടെ നിന്ന് കഴിച്ചാലും വലിയ ഗുണമൊന്നുമില്ല.
അല്ലാതെ ഇല്ലല്ലേ?
വേണേ കഴിച്ചോട്ടെ, നിങ്ങളെ ഞാൻ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നില്ല.
ഗൈസ്, അങ്ങനെ മിനിഞ്ഞാന്നാണ് മലേഷ്യയിൽ നിന്ന് എത്തിയത്. ഇന്നലെ ഒരു ദിവസം റെസ്റ്റ് എടുത്തു. ഇന്ന് വീണ്ടും നമ്മൾ മറ്റൊരു ഇന്റർനാഷണൽ യാത്രയ്ക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. What is happening everyone? I'm Karthik Krishnan. Welcome back to the channel. And ഇന്നൊരു ക്ഷീണമുള്ളത് എന്താണെന്ന് വെച്ചാൽ പൂജ എൻ്റെ കൂടെ ഇല്ല, ഞാൻ മാത്രമാണ് പോകുന്നത്. പക്ഷേ ഞാൻ മാത്രമാണെന്ന് വെച്ചാൽ ടെക്നിക്കലി എൻ്റെ കൂടെ വേറെ 3 പേരും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതിനോടകം നിങ്ങൾക്ക് തമ്മിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും. ആൻഡ് നമ്മൾ ഇന്ന് പോകുന്നത് ദുബായിലേക്കാണ്. അപ്പോൾ ദുബായിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ പാക്കിംഗ് ഒക്കെ അത്യാവശ്യം ഒരുവിധം സൈഡാക്കി കുറച്ച് സാധനങ്ങളും കൂടി എടുത്ത് വെച്ച് ഇതൊന്ന് അടച്ചാൽ മാത്രം മതി. അപ്പോൾ ഫ്ലൈറ്റ് എപ്പോഴാന്ന് ചോദിച്ചാൽ രാവിലെ 5 മണിക്കാണ്. ഇപ്പൊ സമയം രാത്രി 12:30ആണ്. നമുക്കൊരു 1 മണിയാകുമ്പോൾ ഇറങ്ങിയാൽ ഏകദേശം 2 മണിക്കുള്ളിൽ എയർപോർട്ടിൽ എത്താൻ പറ്റും. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, ഈ ഒരു കിടിലൻ യാത്രയിലേക്ക് നമ്മൾ കടക്കുകയാണ് സുഹൃത്തുക്കളെ. Come on guys, അങ്ങനെ നമ്മൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഒരു മാസം തന്നെ ഇത് രണ്ടാമത്തെ തവണ എത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇതിപ്പോ സമയം 1:45 ഏകദേശം. എന്നിട്ട് നല്ല തിരക്കുണ്ട്. അപ്പൊ നമ്മുടെ കൂടെ പോകാനുള്ള ആൾക്കാരൊന്നും എത്തിയിട്ടില്ല. നമുക്ക് എന്നാലും പയ്യെ അകത്തേക്ക് കയറിയിട്ട് നിൽക്കാം. ഗൈസ്, ഡിപ്പാർച്ചറിന്റെ അകത്തേക്ക് കയറുന്നതിന് മുന്നേ തന്നെ കുറച്ച് ആൾക്കാരെ ഞാൻ സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. ട്രാവൽ പാർട്ട്നേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്.
അതെ, 5 ദിവസത്തേക്ക് ഞങ്ങൾ ഇനി ഹമ്പിൾ സഹിക്കുന്നതാണ്.
saranya Nandakumar, ഈശ്വര, glamy ganga on the floor.
Thank you, thank you.
മഞ്ഞ മജന്തയൊക്കെ ഇട്ടാണ്. പെട്ടിയുടെ കളറാണ് എന്റെ പൊന്നെ, ഒരു രക്ഷ പല കളറ്. ഇതാരുടെയാ?
ഇതെന്റെ
ഇതാണ് നിന്റെ. കൊള്ളാം, അടിപൊളി കളർ കേട്ടോ. ഇത് പിന്നെ ഈ പ്ലെയിനിൽ വേറെ ആർക്കും ഉണ്ടാവില്ല ഈ കളർ.
ഇതിങ്ങനെ കറങ്ങി വരുമല്ല, അപ്പൊ എടുക്കാൻ പറ്റണം പെട്ടെന്ന് എന്റെയാണെന്ന് പറഞ്ഞു.
ആ, അപ്പൊ പെട്ടെന്ന് എടുക്കാം. ഗൈസ്, നാലാമത്തെ ട്രാവലർ മുണ്ടുടുത്താണ് അല്ലേ, ജുബേ മുണ്ടിട്ട് അവന് എന്തോ നേർച്ച കഴിഞ്ഞ് വന്നാണ്.
അമ്പലത്തിൽ പോയിട്ട് എന്തോ പരിപാടി അനുമോദനം ഉണ്ടായിരുന്നു അവന്. നേർച്ചയല്ല, അനുമോദനം അമ്പലത്തിൽ.
ആണോ? ആ ഗൈസ്, അങ്ങനെ വന്ദേ സന്ദീപും Karthik surya എത്തിയിരിക്കുകയാണ്.
ഗൈസ്, അതെയാ, നമ്മൾ ദുബായിൽ അവന് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്.
ആ, അത് ഞാൻ പറഞ്ഞിട്ടില്ല, വേണം നീ തന്നെ പറഞ്ഞോ. എന്തിനാണോ പോണത് ദുബായില്?
നമ്മൾ ഷാസിന് ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാൻ ദുബായിൽ പോവുകയാണ് ഗൈസ്.
യെസ്, ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ പറക്കുന്നതായിരിക്കും അല്ലേ?
അതെ ഗൈസ്,
അതെ, ഇനി ഇവിടെ നോക്കിയിരുന്ന പ്ലെയിൻ പോകും. വാ ഗൈസ്, എൻ്റെ അടുത്ത് മാത്രമേ പ്രിന്റ് എടുത്ത ടിക്കറ്റ് ഉള്ളൂ, വേറെ ആരുടെ അടുത്തും ഇല്ല. അതുകൊണ്ട് ഞാനാണ് നിങ്ങളെ രക്ഷിച്ചേട്ടാ. പ്രിന്റ് എൻ്റെ അടുത്തുണ്ട്. എന്ത് എടി, എല്ലാവരുടെ പേര് ഇതിലുണ്ട്.
ഇതെല്ലാം കൂടെ ചേർത്താൻ
ഞാൻ നമ്മൾ പ്യാവി.
നീ
നീ വരാവേ.
അല്ല, ഞാൻ പറഞ്ഞു എന്തൊരു ദുഷ്ടനാണ്, നമ്മക്കൊരെണ്ണം എടുത്തില്ല. എന്നിട്ട് പറയണേ ഇത് എന്റെ മാത്രമുള്ള ഞങ്ങളോട് പറഞ്ഞത്.
അല്ലടി, എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്.
എടാ ഇവക്ക് ഇത്ര ബോധമില്ലെന്ന് ഞാൻ ഇന്നല്ലേ മനസ്സിലാക്കുന്നത്, അതല്ലേ വിഷയം. എടാ ഞാൻ ഇവിടം വരെ വന്നപ്പോ എന്റെ ബാഗ് നീലായിരുന്നു, ഇത് കൊണ്ടുപോയി. വാ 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 ഗൈസ്. അപ്പോൾ ഒന്നുകൂടി സമാധാനപരമായിട്ട് ഞാൻ കാര്യങ്ങൾ പറയാം. ആക്ച്വലി ഷാസിന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. നമ്മളിപ്പോൾ ഈ പോകുന്നത് 17-ാം തീയതി രാത്രി 12 മണിക്ക് ശേഷമാണ്, 18-ാം തീയതി രാവിലെയാണ് അവൻ്റെ ബർത്ത്ഡേ. ആക്ച്വലി 17ആണ്, പക്ഷേ ചില ടെക്നിക്കൽ റീസൺസ് കാരണം നമുക്ക് ഇന്നാണ് പോകാൻ പറ്റുന്നത്. നമ്മൾ 18-ാം തീയതി രാവിലെ അവിടെ ചെല്ലുന്നു, അവനെ സർപ്രൈസ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ചെന്ന് ഇറങ്ങാൻ പോകുന്ന എയർപോർട്ടാണ് വളരെ എക്സൈറ്റിംഗ്. അബുദാബിയിലെ പുതിയ എയർപോർട്ട് സയ്യദ് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. എയർ അറേബ്യൻ, പിന്നെ വിസ് എയർ ദുബായ്, ഏകദേശം 15-16ഓളം വേറെ ഇന്റർനാഷണൽ എയർലൈൻസ് അവിടെ ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് 5:05 വിടുന്നത്. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു 3.5-4 മണിക്കൂർ ഫ്ലൈറ്റ് ഉണ്ട്. അങ്ങോട്ടാണ് ഇറങ്ങാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ബസ് പിടിച്ചിട്ട് വേണം നമുക്ക് ദുബായിലേക്ക് പോകാൻ. ഇതൊന്നും പ്ലാൻഡ് അല്ല, എല്ലാം ഒരു വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. ഗൈസ്, നമ്മുടെ ഇവിടെ എയർപോർട്ടിൽ സ്പാ ഒക്കെ ഉണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിക്കണം, സ്പാ വെൽനസ്.
ഞാൻ സ്പായുടെ കോൺട്രാക്ടറാണ് guys. Sir, how can I help you?
ഒരു ഹെൽപ്പും വേണ്ട, കാര്യം റേറ്റ് അമ്മാതിരിയാണ്. നമുക്ക് നെക്ക് ആൻഡ് ബാക്ക് 45 2700, വാലിനീസ് 90 5000 4000.
അതെ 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 അതെ
എൻ്റെ പൊന്നോ
അത് മാലി എന്നുള്ള ആൾക്കാർ ചെയ്യുന്ന മസാജ് ആയതുകൊണ്ടാണ് അവരിവിടെ വന്ന് നിൽക്കുന്ന കോസ്റ്റ് കുറച്ച് കൂടുതലാണ് sir.
ആണല്ലേ.
How can I help you madam? ഇത് ഞങ്ങളുടെ സ്പാ സർവീസ് ആണ്.
മഷാഷ്.
മസാജ് ചെയ്യാൻ ഞങ്ങളുടെ അകത്തൊരു ക്ലയന്റ് ഇപ്പോൾ ഓൾറെഡി
വേണ്ട, ഇനി ഇവിടെ നിന്നാ ശരിയല്ല. വാ, രക്ഷോടാ രക്ഷോടാ.
അതെ
ഗൈസ്, അപ്പോൾ പെട്ടെന്നുള്ള വിശപ്പ് ശമിപ്പിക്കാനായിട്ട് നമ്മൾ കപ്പ് നൂഡിൽസ്, ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഭകരമായ കപ്പ് നൂഡിൽസ് 250 രൂപയുള്ളൂ. രണ്ടിനും കൂടി 500 രൂപയുടെ കപ്പ് നൂഡിൽസ് ആണ് കഴിക്കുന്നത്.
250 രൂപടാ ആണല്ലേ?
അപ്പോൾ ഗൈസ് വീണ്ടും ഞാൻ ഓർമ്മിക്കുകയാണ്, എയർപോർട്ടിൽ നിന്ന് എന്ത് മേടിച്ചാലും വൻ കത്തിയാണ് കേട്ടോ.
ഏട്ടാ, ഇത് ലുലു മോളിൽ 45 രൂപ.
എയർപോർട്ടിനകത്ത് എന്തിനു വാങ്ങിച്ചാലും വില കൂടുതലാടി.
250 രൂപ ടേസ്റ്റി മസാല. ഗൈസ്, അങ്ങനെ ഇവിടെ കുറേ നേരം കത്തിയൊക്കെ വെച്ച് ഇരുന്നതിന് ശേഷം ഇപ്പോൾ നമ്മളുടെ ബോർഡിങ് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഫ്ലൈറ്റിലേക്ക്. ഗൈസ്, ഫ്ലൈറ്റ് ഓൾമോസ്റ്റ് ഫുള്ളാന്ന് തോന്നുന്നു, നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി അവസാന വട്ട ബോർഡിംഗ് പാസ് ചെക്കും കൂടി കഴിഞ്ഞ് അകത്തേക്ക് പോകുന്നതാണ്. റെഡിയല്ലേ? നമ്മൾ കയറുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഗൈസ്, ആക്ച്വലി നമ്മൾ എയർ അറേബ്യ ഫ്ലൈറ്റിന്റെ ഉള്ളിലാണ്. ആക്ച്വലി ഇത് കൊള്ളാം കേട്ടോ, സീറ്റൊക്കെ നല്ല ക്വാളിറ്റി, കയറി വരുമ്പോൾ തന്നെ നല്ല മനോഹരമായ പാട്ട് അല്ലേ, നല്ലൊരു സ്മെല്ല്, നല്ലൊരു പ്ലസന്റ് ഫീലിംഗ് ഉണ്ട് അല്ലേ?
അളിയാ, എനിക്ക് ഉറക്കം വരണടാ.
ആ നീ കിടന്നുറങ്ങിക്കോ, കയറി ഇരുന്നോണ്ട് ഉറങ്ങിക്കോ കേട്ടോ. എന്തായാലും ഫ്ലൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഗൈസ്, അങ്ങനെ നമ്മൾ സീറ്റഡായി എടാ.
ഓക്കെ, ടാറ്റ, ഗുഡ് Bye.
അപ്പൊ ഇനി അബുദാബി കാണാം കേട്ടോ. Abu Dhabi in 3 2 1.
ഓ, അങ്ങനെ
സ്വാഗതം ചെയ്യാം, ഇവിടെ വന്നേക്കണം.
Welcome to Dubai Al ഹബീബി അൽ അബ്രുജ്.
ഗൈസ്, നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗൈസ്, അങ്ങനെ Zayed International Airport Terminal A, Abu Dhabi.
അതെ, നീ ഇപ്പൊ കുറെ ജനറൽ നോളജ് ഒക്കെ നിന്റെ വീഡിയോ പ്രൊവൈഡ് ചെയ്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ.
ഞാനിപ്പോ പോണ സ്ഥലത്തെ പറ്റിയെല്ലാം പഠിച്ചിട്ടാണ് പോണത്.
ആണല്ലേ? അത് നല്ലതാണ്, നല്ലതാണ്.
അതെ,
നമുക്കും അത് അറിയാൻ പറ്റുമല്ലോ. മറ്റേ ചവർ നിരത്തി ഉണ്ടാക്കിയ മലേഷ്യയിലെ ഒരു പൂന്തോട്ടം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട.
തീർച്ചയായിട്ടും. പൂന്തോട്ടം അതിന് കണ്ടല്ലേ.
പിന്നെ ഞാൻ എല്ലാം കാണും case.
Thank you guys. ഇത് എയർപോർട്ടാണ്, ഗംഭീര സാധനമാണ്, കാണിച്ചു തരാം കേട്ടോ.
അതെ, കോടികൾ, കോടാനു കോടികൾ മുടക്കി ഉണ്ടാക്കിയതാണ്.
$3 billion.
അപ്പൊ ഒരുപാട് കോടിയുണ്ട്.
അതെ അതെ, കുറെ കോടിയുണ്ട്. ഏതോ കിണറിൽ കയറിയ പോലെ.
അയ്യോ, കാണിച്ചു പറഞ്ഞ ടണല് പോലെ.
ഇതൊക്കെ നോക്കിയേ, കൊള്ളാം കേട്ടോ.
അടിപൊളി.
ഒരു മിനിറ്റ്, നമ്മുടെ കൂടെ വന്ന രണ്ടുപേരെ കാണാനില്ല. അവരെ പിടിച്ചു നിർത്തിന്നോ?
അവരെ എയർ ഹോസ്റ്റസ് പിടിച്ച് കപ്പലണ്ടി മോട്ടിച്ചെന്ന്.
എന്തിനോ പിടിച്ചു നിർത്തിയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, കപ്പലണ്ടി മോട്ടിച്ചെന്നും പറഞ്ഞ തിരിച്ചു കൊടുത്തപ്പം വിട്ടു. വാ, എവിടെയായിരുന്നു?
നിങ്ങളെവിടെയായിരുന്നു?
നിങ്ങൾ നേരത്തെ പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
അപ്പൊ നമ്മുടെ തലയില്ല ആന.
ഞങ്ങളവിടെ വൃത്തിയെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
വൃത്തിയായിക്കൊണ്ടിരിക്കുകയായിരുന്നുണ്ടോ?
ആ, വൃത്തി വൃത്തി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു നേരത്തെ.
ആ
ഗൈസ്, അങ്ങനെ സയ്യദ് ഇന്റർനാഷണൽ എയർപോർട്ട് ടെർമിനൽ എയുടെ ആദ്യ കാഴ്ചകളാണ് കേട്ടോ. കൊള്ളാം, അടിപൊളി. ഈ എയർപോർട്ടിന് സത്യം പറഞ്ഞാൽ കുറെ അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട് ഈ അടിപൊളി ഡിസൈനിനും. ഇത് രണ്ടെണ്ണം സാധാരണ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് കാണാറ്. ഇപ്പൊ രണ്ടും അങ്ങോട്ട് തന്നെ, ഇങ്ങോട്ടാരും വരണ്ടെന്ന് പറയുന്നത്. നമ്മളിപ്പോ ഈ നിൽക്കുന്ന അബുദാബി എയർപോർട്ടിൽ മൊത്തം 4 ടെർമിനൽസ് ആണ് ഉണ്ടായിരുന്നത്.
ആ ആ ആ 4.
1 2 3. ഇപ്പൊ ടെർമിനൽ എ, അപ്പോൾ അല്ല ടെർമിനൽ എ.
ആ ആ
ടെർമിനൽ എ വന്നേ പിന്നെ 1 2 പേര് ഷട്ട് ഡൗൺ ചെയ്ത് തേർഡ് ടെർമിനൽ സ്റ്റാൻഡ് ബൈ മോഡിൽ നിൽക്കുകയാണ്. 7,42,000 സ്ക്വയർ മീറ്റേഴ്സ് ആണ് ഇതിന്റെ മൊത്തത്തിലുള്ള ബിൽട്ടപ്പ് ഏരിയ. അതെ
ഓ 7 ലക്ഷം.
വിക്കിപീഡിയ
എന്റെ വീട് ഇപ്പൊ വെച്ചോണ്ടിരിക്കണ 4000 വരുവുള്ളൂ.
അതെ.
ആ
പിന്നെ 160-ൽ പരം retail and food and beverage ഔട്ട്ലെറ്റും ഉണ്ട്. പക്ഷെ അതൊക്കെ എവിടെയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
താഴത്ത്
അതിവിടെ ഉണ്ട്, പക്ഷെ ഇപ്പൊ നമ്മൾ ഈ പോണ വഴിയിലൊന്നും കാണാനില്ല.
ജനറൽ നോളജ് സിംഗമേ.
Thank you. ഇത് ഞാൻ കഷ്ടപ്പെട്ട് ഫ്ലൈറ്റിൽ ഇരുന്ന് പഠിച്ചതാ.
വിക്കിപീഡിയ.
വിക്കിപീഡിയ മാത്രമല്ല, വെബ്സൈറ്റിൽ നിന്നും ഞാൻ പഠിച്ചു അല്ലേ.
അടിപൊളി കേസ്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പൊ എനിക്ക് മനസ്സിലായത് 4 ടെർമിനലുണ്ട്, ഒരെണ്ണം സ്റ്റാൻഡ് ബൈ ആണ്, പിന്നെ കുറെ കടകളുണ്ട്, പിന്നെ 7 ലക്ഷം സ്ക്വയർ ഫീറ്റ് ആണ്.
7,42,000 Square metres.
42,000.
Come on.
അയ്യോ, അപ്പൊ എന്റെ സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടാ വീട്.
ആ, ഇത് സ്ക്വയർ മീറ്റേഴ്സ് ആണ്.
ഒമ്മച്ചി മുതുക്ക് എയർപോർട്ട് കേസ്
എടാ, ലോകത്തെ തന്നെ one of the largest airports ആണിത്.
ആണല്ലേ?
അതെ അതെ. ഗൈസ്, ഇത് കേട്ടാ അറബി അനൗൺസ്മെന്റ് ഓഫ് നൊസ്റ്റാൾജിയ. ഇപ്പൊ എൻ്റെ അനിയൻ കാനഡയിൽ നിന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ അവന് നൊസ്റ്റാൾജിയ അടിക്കുന്നുണ്ടാവും. This is literally our childhood. ചെറുപ്പത്തിലെ സൗദിയിലായിരുന്നു. അപ്പോഴേ ഈ അറബി അനൗൺസ്മെന്റ് കേൾക്കുമ്പം നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ്.
അതെ അതെ അതെ.
സത്യമായിട്ട് എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം.
ആണ്. എവ ഉള്ളുകൊണ്ട് ചെറിയൊരു അറബിയാണ് കേസ്.
ഇനി മറ്റേ അൽബേക്കും കൂടെ കഴിക്കണമെങ്കിൽ ദുബായ് മാളിൽ പോയി. അതോടെയാണ് എൻ്റെ എടാ അത് സംഭവമാണ്.
അൽബേക്ക് കിടിലോണാടേ.
അത് ഞാൻ ഇപ്പം എങ്ങനെ പറയും.
അത് ടേസ്റ്റ് ചെയ്യിപ്പിച്ചു തന്നാ മതി.
ആ, ടേസ്റ്റ് ചെയ്യിപ്പിക്കണം, സെറ്റ് ചെയ്യാം കേട്ടോ.
ആ
ഗൈസ്, എയർപോർട്ടിന്റെ ഒരു അണ്ടർഗ്രൗണ്ട് ഗുഹയിലോട്ട് നമ്മൾ ഇറങ്ങാൻ പോകണം. എൻ്റെ പൊന്നെ, എൻ്റെ ആർക്കിടെക്ചർ നീ ശ്രദ്ധിച്ച ഭയങ്കര അടിപൊളിയല്ലേ?
കിടിലല്ലേ?
ഇത് കണ്ടോ, ഈ സ്ഥലം നോക്കി ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ ഇഷ്ടം പോലെ സ്ഥലം കിടക്കുകയാണ്.
ഇവിടെ കൺസ്ട്രക്ഷൻ ഭയങ്കര കിടിലുണ്ട് ഇവിടെ.
അതുമല്ല ഇത്
നമ്മുടെ നാട്ടിലൊക്കെ ഒരു തുരങ്കം നിർമ്മിക്കുന്നത് എത്ര കാലം എടുക്കും.
അല്ലേ
ഇവിടെ പടപടപടപടാന്നും പറഞ്ഞങ്ങ് നടന്നു പോകും.
സത്യം. ഗൈസ്, ഈ ഒരു ഏരിയ നോക്കി ഒരു വെർട്ടിക്കൽ ഗാർഡൻ പോലെ സെറ്റ് ചെയ്തേക്കാണ്. എൻ്റെ അമ്മ, ഈ സ്റ്റേഴ്സ് ചെയ്തേക്കണ നോക്കിയടാ.
കിടിലല്ലേ?
എൻ്റെ അമ്മ, ഇതൊരു ആർട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു എയർപോർട്ട്. ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെയൊക്കെ കാണുന്നത്. അടിപൊളി. ഗൈസ്, അങ്ങനെ ഇമിഗ്രേഷൻ പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മളിവിടുത്തെ ഈ ഒരു അറൈവൽ ഹാളിലേക്ക് വന്നു. എൻ്റെ പൊന്നെ, ഇവിടെ ചെയ്തേക്കണ സംഭവം നോക്കി. എൻ്റെ വൈഡ് ലെൻസിലെ ഫ്രെയിമിൽ പോലും ഇത് കൊള്ളുന്നില്ല. ഒരു വലിയൊരു സംഭവം ഇവിടെ വെച്ചിട്ടുണ്ട്. ആ നേരെ കാണുന്നതാണ് എക്സിറ്റ്. എൻ്റെ കൂടെ വന്ന ആൾക്കാരും കാണാനില്ലല്ലോ. ഇനി നമുക്ക് നേരെ ബാഗേജ് ക്ലെയിമിൽ പോയിട്ട് പെട്ടി എടുക്കണം. അതിനുശേഷം നമുക്ക് പുറത്തേക്ക് പോകാം. ഈ എയർപോർട്ട് ആക്ച്വലി എത്തിഹാദിൻ്റെ ഒരു ന്യൂ ഹോം എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ അതല്ലാതുള്ള ചില ഇന്റർനാഷണൽ എയർലൈൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ എയർപോർട്ട് വഴി യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ബഡ്ജറ്റ് ഓപ്ഷൻ ഉള്ളത് എയർ അറേബ്യ ആണ് കേട്ടോ. നമ്മളിപ്പോൾ എയർ അറേബ്യ വഴിയാണ് വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടി തപ്പാം. ഗൈസ്, എൻ്റെ കൂടെ വന്നവരെ കിട്ടി. അതാ വിദൂരതയിൽ നിന്നും എൻ്റെ പെട്ടിയായിട്ട് വരുന്നു. എടാ, നിങ്ങ എവിടെയായിരുന്നു? ഞാൻ അവിടെ അപ്പുറത്തൊക്കെ പോയി തപ്പി.
ഇത് നിന്റെ ബാഗല്ലെന്ന് പറയുകയാണെങ്കിൽ ഏതോ ഒരാളവിടെ ബാഗ് അന്വേഷിച്ച് കറങ്ങി കിടക്കായിരിക്കും. ഇത് തന്നെയല്ലേ നിന്റെ ബാഗ്?
ആണല്ലേ? ആ, ഇത് തന്നെ തന്നെ.
ആ ഓക്കെ സെറ്റ്.
പേര് നോക്കിയില്ലേ?
ആ അരിസ്ട്രോക്രാറ്റ്.
അതാ ആ പേരല്ല, ഇതിൻ്റെ അകത്ത് സൈഡിൽ പേര് കാണും.
പിന്നെ ഓ അതുണ്ടല്ലേ.
ആ ടാഗ് ഉണ്ടല്ലോ, കുഴപ്പമില്ല, ഇതെന്റെ തന്നെ എനിക്ക് കണ്ടറിയാം.
ആ അപ്പൊ സെറ്റാണ്. വാ
അങ്ങനെ നമ്മൾ പുറത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ UAE വന്നിറങ്ങുമ്പോൾ വിളിക്കാൻ ആരുമില്ല എയർപോർട്ടിൽ.
നമുക്ക് ബസ് കയറാം. ബസ് വാടാ, ബസ് കയറാം.
അതെ അതെ, ബഡ്ജറ്റ്, അതെ, അൺപ്ലാൻഡ്
ഇത് നമ്മുടെ ബജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണ് ഗൈസ്. അവൻ അയ്യോ ഇത് ഞാനല്ല ഗോൺസാൽവോ ഗിവാറ്റോ.
അല്ലേ?
നോക്കടാ കണ്ടോ കണ്ടോ, നമുക്ക് വണ്ടി കിട്ടി.
ജിയോവാനോ ഗ്രനാറ്റോനെ വിളിക്കാൻ വന്ന ചേട്ടൻ നമുക്ക് വണ്ടി തരാൻ പോവാണ്.
എന്നെ കണ്ടിട്ട് ജിയോവാനോ ഗ്രനാറ്റോ ആയിട്ട് തോന്നുന്നുണ്ടോ? ആ, സന്തോഷം, സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ അല്ല, ആള് മാറി വിളിച്ചല്ല.
ആള് മാറിയതാണ്. നമ്മൾ ദിവസം നമ്മളെ പിക്ക് ചെയ്യാൻ വന്നത് അതല്ല. അല്ല, ഞാൻ പറഞ്ഞായിരുന്നു ആദ്യമായിട്ടാണ് ഞാൻ UAE വന്നിറങ്ങുമ്പോൾ വിളിക്കാനായിട്ടില്ല. മറ്റേ ചേച്ചി അളിയനോ ആരെങ്കിലും ഒക്കെ വരുമായിരുന്നു. കുഴപ്പമില്ല, നമുക്ക് ബസ് പിടിച്ച് പോകാം കേട്ടോ. വാ ഗൈസ്, അങ്ങനെ അബുദാബി വഴി ദുബായിലേക്ക് യാത്ര ചെയ്യാൻ വരുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അറൈവൽ ഹാളിൽ നിന്ന് എക്സിറ്റ് എടുത്തതിന് ശേഷം എക്സിറ്റ് നമ്പർ 7-ലേക്ക് വരണം കേട്ടോ. 7-ൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എയർപോർട്ട് എക്സ്പ്രസ് ബസ്, ആ കിടക്കണ ആ ഒരു പിങ്ക് കളർ ആ ബസ്സാണ് ദുബായിലേക്ക് പോകുന്നത്. ആ ബസ് നമുക്ക് ദുബായിലെ ഇബ്നു ബത്തൂത്ത മോൾ വരെ ഉണ്ട്. അവിടെ ചെന്നിറങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് പോകണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. 35 ദിർഹമാണ് അതിന്റെ ടിക്കറ്റ്. ടിക്കറ്റും അതിന്റെ അടുത്ത് തന്നെ എടുക്കുന്നതെന്ന് തോന്നുന്നു. ഇവിടെ വേറെ ടിക്കറ്റ് കൗണ്ടർ ഒന്നും കാണുന്നില്ല. ഗൈസ്, നമ്മളിപ്പോൾ എത്തിസലാത്തിന്റെ കൗണ്ടറിൽ വന്നേക്കാണ് സിം എടുക്കാനായിട്ട്. എനിക്ക് സിം ഇല്ല. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്ലാൻസ്. അതായത് എടി, ഇത് അറബിയാണ്, മറ്റേ ഇംഗ്ലീഷിന്റെ എടുക്കാൻ ഞാൻ ഇപ്പുറത്തോട്ട് ആ ഇത് ബേസിക് പ്ലാൻസ് എന്ന് പറയുന്നത് കണ്ടോ, 2 GB 4 GB internet, 30 flexi minutes. ഈ ഫ്ലെക്സി മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെയും വിളിക്കാം, നാട്ടിൽ വിളിക്കാം കേട്ടോ. അത് 49 തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട്. 49 ഒന്നും ആവില്ല, 2 GB ഉള്ളത് എന്താവാനാണ്, ഒന്നും ആവില്ല.
ഇച്ചിരി ഇച്ചിരി.
ഞാൻ വിചാരിക്കണേ 125-ന് എടുക്കാന്ന്. 125 എന്ന് പറയുമ്പോൾ തന്നെ 2700 എത്രയാണ്.
780.
അത്രയും പൈസ കൊടുത്താൽ നമ്മുടെ നാട്ടിൽ തന്നെ കേട്ടോ ഇന്റർനെറ്റില്ല.
ഒരു വർഷത്തേക്ക് ചാർജ് ചെയ്യാം നമുക്ക് ആ പൈസ.
നമ്മുടെ നാട്ടിൽ ഒരു വർഷത്തേക്ക് ചാർജ് ചെയ്യും. ഇവിടെ 8 GB 120 flexi minutes കിട്ടും. അപ്പോൾ ഞാൻ ഈ 125-ന് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അൺലിമിറ്റഡ് വേണമെങ്കിൽ 200 319-ന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ നമുക്ക് 35 ദിർഹത്തിന്റെ ബസ് ടിക്കറ്റ് കിട്ടി കേട്ടോ. എയർപോർട്ട് എക്സ്പ്രസ് ബസ് അളിയൻ്റെ അവിടെ ഉള്ള കൗണ്ടറിൽ നിന്ന് എടുത്തിട്ട് വന്ന്.
പക്ഷെ നമ്മൾ ചിലവാക്കുമ്പോഴാണ് കൈ തീരുന്ന മതിയല്ലേ?
അപ്പോൾ 10 മണിയുടെ ബസ്സാണ് നമുക്ക്. 10 മണിയാകുമ്പോൾ കൃത്യം അവിടെ ചെല്ലുക, ബസ് വരും, ലഗേജ് എടുത്തൊക്കെ പോവുക. ഗൈസ്, അങ്ങനെ ഇതാണ് നമുക്ക് ദുബായിലേക്ക് പോകാനുള്ള Abu Dhabi airport express bus കേട്ടോ. ഇതിന്റെ താഴെ നമുക്ക് ലഗേജ് വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. വെച്ചിട്ട് നമുക്ക് അകത്തോട്ട് കയറാം. വലത് കാൽ വെച്ച് കയറാം അല്ലേ ബസ്സിലോട്ട്. അങ്ങനെ നമ്മുടെ ബസ് ദുബായിലെ ഇബിൻ ബത്തൂത്ത മോളിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതെന്ന് പറയുന്നത് ഇതുണ്ട്, നമ്മുടെ ഷെയ്ഖ് സായിദ് റോഡാണ്. ഷെയ്ഖ് സായിദ് റോഡിന്റെ സൈഡിൽ തന്നെയുള്ള കിടിലൻ മോളാണ്. കണ്ടിട്ടില്ലല്ലോ Ibn Battuta mall.
In ആ ഇബിൻ
Ibn Battuta mall named after the famous traveller and explorer Ibn Battuta.
Ibin
Yes, എല്ലാം പഠിച്ചില്ലേ ഗൈസ്?
എല്ലാം പഠിച്ചു ഗൈസ്. ഇന്ന് എനിക്ക് നോളജ് ക്ലാസ് ആയിരുന്നു.
അപ്പൊ ഇവിടുന്ന് നമുക്കിനി നേരെ കാണുന്ന മെട്രോ സ്റ്റേഷൻ ആണ്. ഇത് റെഡ് ലൈൻ മെട്രോ ആണ്. അപ്പൊ ഇവിടുന്ന് കയറിയിട്ട് നമ്മൾ ജബൽ അലി മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് വേണം മോൾ ഓഫ് the എമിറേറ്റ്സിന്റെ അടുത്തേക്ക് പോകാൻ. അതിന്റെ അടുത്താണ് നമ്മുടെ ഷാസളിയൻ താമസിക്കുന്നത് കേട്ടോ. ഗൈസ്, ഇവിടെ നമുക്ക് ബസ്സിലും മെട്രോയിലൊക്കെ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നോൾ കാർഡ് വേണം. അപ്പൊ ഈ നോൾ കാർഡ് ഇതിന്റെ അകത്ത് തന്നെ കിട്ടുമെന്നാണ് അവിടെ ബസ് സ്റ്റേഷനിൽ നിന്നൊരു ചേട്ടൻ പറഞ്ഞത്. അതിന്റെ സെറ്റപ്പ് എങ്ങനെയാന്നുള്ളത് അകത്ത് കയറിയിട്ട് നോക്കണം. എടാ വേമാ, എനിക്ക് വിശക്കണ്, ഭയങ്കര വിശപ്പ്.
നമുക്ക് സർപ്രൈസ് കൊടുത്തിട്ട് തിന്നണോ
പിന്നെ കൊടുത്തു കഴിഞ്ഞിട്ട്
വേണോ?
തിന്നിട്ട്
സോസേജ് റോൾ വേണോ?
റോളാ നീ കഴിച്ചില്ലേ? അപ്പൊ നിനക്ക് കഴിക്കണ്ടേ?
വേണ്ടി ഈ സോസേജിൽ നിന്റെ
കഴിച്ചോ?
വിശപ്പില്ല?
പേരെഴുതിയിട്ടുണ്ടായിരുന്നടാ.
Thank you. വിശപ്പ് മാറ്റിയിട്ട് മെട്രോന്റെ അകത്ത് കയറി തിന്നാൽ ചിലപ്പോൾ ഒരു തെറി പറയും.
ഇവിടെ നിന്ന് കഴിച്ചോ?
കഴിച്ചിട്ട് പോകാം അല്ലേ ഗൈസ്? അങ്ങനെ മെട്രോ സ്റ്റേഷൻ നമ്മളൊരു സിംഗിൾ പാസ് എടുത്ത് മെട്രോ വരാൻ വേണ്ടി മെട്രോ സ്റ്റേഷനിൽ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ കയറാനുള്ള ആൾക്കാർ ഇങ്ങനെ സൈഡ് നിൽക്കണം, പുറത്തേക്ക് പോകുന്നവർ അതിലെ തെറിച്ച് പോയിക്കോളും. അങ്ങനെ മെട്രോ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് ഇറങ്ങാൻ ആളില്ല, കയറാൻ മാത്രമേ ആൾക്കാരുള്ളൂ. അല്ലോ, ഗ്യാപ്പ് ഗ്യാപ്പ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി metro montage in 3 2 1.
ഗൈസ്, വിട്ടത് മാത്രം ഓർമ്മയുള്ളൂ, ജബലലി എത്തി.
സത്യം മിന്നൽ.
ഈ സത്യം അല്ലേ? ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ അടുത്ത ട്രെയിൻ മാറി കയറണം. എങ്ങോട്ടാണെന്നുള്ളത് കണ്ടുപിടിക്കണം. മാൾ ഓഫ് എമിറേറ്റ്സിലുള്ള ട്രെയിൻ എങ്ങോട്ടാണെന്ന് ചോദിക്കളിയാ. ഇവിടുന്ന് റൈറ്റ് ആണ് കേട്ടോ, exit and platforms right. Guys, നമ്മളങ്ങനെ അടുത്ത മെട്രോയിൽ കയറിയിരിക്കുകയാണ്. ഇതിൽ കുറച്ചും കൂടി കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. Let's go. Guys, അങ്ങനെ മോൾ ഓഫ് the Emirates സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഏത് നിമിഷവും ഷസളീനെ കാണും, നമ്മൾ സർപ്രൈസ് ചെയ്യും അല്ലേ?
വളരെ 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 സൂൺ നമ്മൾ കാണാൻ പോകുന്നതാണ് ഗൈസ്.
കാണാൻ പോവുകയാണ്. ലൊക്കേഷൻ കൊണ്ടല്ലേ എങ്ങോട്ട് പോകണമെന്നൊക്കെ അല്ലേ?
ഓ ഉണ്ട് ഉണ്ട്.
ഫൈനലി ആ നിമിഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മൾ. ഗൈസ്, അങ്ങനെ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ദുബായിയുടെ വീതികളിലൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ കാണുമ്പോൾ ഭയങ്കര വെയിൽ തോന്നുമെങ്കിലും ഫെബ്രുവരി മാസം ആയതുകൊണ്ട് അതെ വലിയ കാഠിന്യമില്ല.
അഫക്ട് ചെയ്യണില്ല, നമ്മളത് അഫക്ട് ചെയ്യണില്ല.
അപ്പൊ ഇവിടുന്ന് നമുക്കിനി ഒരു 17 മിനിറ്റും കൂടെ നടന്നാൽ അളിയൻ്റെ അടുത്തെത്തും.
ഓ, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആങ്സൈറ്റി ഒക്കെ കേട്ടാ.
എനിക്ക് ടെൻഷൻ, എനിക്ക് അല്ലേ ആ അങ്ങനത്തെ ഭയങ്കര മിക്സ്ഡ് ഫീലിങ്സ്.
ആ
കാര്യം എന്തിന്റെ കേടായിരുന്നു ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല.
ഒരൊറ്റ വാക്ക് ചോദിച്ചോളൂ, പോരുന്നോ അളിയാ എന്റെ കൂടെ എന്ന് ചോദിച്ചപ്പോ ഓ
അപ്പൊ ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് അളിയനെ പുറത്തേക്ക് വരുമായിരിക്കും അല്ലേ?
ആ അതിനുള്ള സെറ്റപ്പുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്റെ പൊന്നോ, അങ്ങനെ ഏകദേശം 1.25 കിലോമീറ്റർ നടന്ന് നമ്മൾ അളിയൻ താമസിക്കുന്നതിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇനി ഇവിടെ എവിടെയെങ്കിലും നമുക്ക് ഒളിച്ചു നിൽക്കണം. എന്നിട്ട് അവൻ വരുമ്പോ ചാടി വീഴാനാണ് പ്ലാൻ. എവിടെ ബാക്കിലുണ്ടായിരുന്ന ആൾക്കാരെവിടെ? ആ ശരണ്യം ഗംഗ അങ്ങ് വിദൂരതയിൽ നിന്ന് നടന്നു വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒളിക്കാനൊരു സ്പോട്ട് കണ്ടുപിടിക്കണം. അളിയ ശാസളി ഇതിലേ വരാൻ പോണം.
എടാ ഇതുവഴി ഇറങ്ങി വരുമല്ലേ അതോ ഇതുവഴി എപ്പോ വേണമെങ്കിലും വരാം.
ഇതുവഴി ഇപ്പൊ വരുമല്ലേ? ഏത് നിമിഷം വേണമെങ്കിലും. ശരാ ടെൻഷനായി ടെൻഷനായി. ഗൈസ്, എല്ലാരും ഇവിടെ ഒളിച്ച് നിൽക്കണേ.
ഞാൻ ആദ്യമേ വിളിച്ചു, എനിക്ക് വയ്യ.
നീ ഇവളെ ഏറ്റവും ബാക്കിൽ ഒളിച്ച്, അളിയ ഫ്രണ്ട് ഇപ്പുണ്ട്. അപ്പൊ ഷാസ് ഇനി ഏത് നിമിഷവും ഇതിലെ വരാമെന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. ഗൈസ്, നാട്ടിൽ നിന്ന് ഇതുവരെ വന്നത് ഈ ഒരു നിമിഷത്തിന് വേണ്ടി, അടയാളപ്പെടുത്തിയ കാലമേ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് നമ്മൾ നാട്ടിൽ നിന്ന് ഇവിടം വരെ വന്നത്. ദുബായ്, ദുബായിൽ
നിനക്ക് വേണ്ടി നിന്റെ ബർത്ത്ഡേ.
അളിയാ.
എടോ എപ്പോ തുടങ്ങിയ പ്ലാനിങ് ആണെന്നറിയോ?
എടാ എപ്പ പോയി എന്റെ പൊന്നോ.
എടാ നീ ദുബായിലോട്ട് പോയില്ലേ? അപ്പൊ ഞാൻ മറന്നു നീ പോണ കാര്യം. അപ്പൊ എനിക്ക് നിനക്ക് പാർട്ടി തരണമെന്നുണ്ടായിരുന്നു, തരാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ഇവളെ വിളിച്ചപ്പോ പറഞ്ഞു നീ നാളെ പോവേണമെന്ന്. അപ്പൊ ഇട്ട പ്ലാനാണ്. ഞാൻ ആദ്യം ഇവളുടെ അടുത്ത് ചോദിച്ചപ്പോ ഇവള് പറഞ്ഞ് വരാമെന്ന് പറഞ്ഞ്, ഇവളുടെ അടുത്ത് ഇവള് വരാന്ന് പറഞ്ഞ്, എന്റെ അടുത്ത് ഇവൻ വരാന്ന് പറഞ്ഞ്, അങ്ങനെ എല്ലാവരും കൂടെ ഇറങ്ങി.
എല്ലാവരും ഇറങ്ങി.
നിനക്ക് ബർത്ത്ഡേ സർപ്രൈസ് തരാം.
എങ്ങനെയുണ്ട്, പൊളിച്ചില്ലേ?
അളിയാ ഞങ്ങ കണ്ണ് പിടിക്കണില്ല പാവത്തിന്.
എവിടാ
ഹലോ അളിയാ.
ഇന്നലെ മെസ്സേജ് ഇപ്പൊ നീ എന്ന് പറഞ്ഞ രസമാണ് ഇടയ്ക്ക് കേറി വരാനല്ലേ. വന്നടാ, കേറി വന്ന്.
ഇന്നലെടാ.
ഞാൻ എവിടെ?
എടാ, ഇത് സ്റ്റോറി നീ കേട്ടാ ഇന്നലെ.
നീ മറ്റേ പ്രസാദ് തരാൻ വന്നേടാ.
ഓ എടാ, സത്യമായിട്ടും അതേ വേഷമാടാ. എടാ എടാ, ചെല്ലാമംഗലത്ത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ വണ്ടി ഓടിച്ച് സന്ദീപ് എറണാകുളത്തെത്തി.
ഗൈസ് ഒരു മിനിറ്റ്, അളിയൻ എക്സൈറ്റ്മെന്റ് ഒന്ന് കണ്ടെയ്ൻ ചെയ്യട്ടെ കേട്ടോ.
എറണാകുളത്തെ ഫ്ലൈറ്റ് ഇറങ്ങി വന്നു.
നമ്മൾ ഈ കാണുന്ന സിറ്റി മാക്സ് ഹോട്ടലിൽ റൂമൊക്കെ എടുത്ത്
ഇവിടെ സ്റ്റേ അടിക്കുകയാണ് ഗായ്സ്. എന്നിട്ട് ഇനി നമ്മൾ ബെയ്ത്തൽ മന്തി എന്ന് പറയുന്ന റെസ്റ്റോറന്റിലോട്ട് പോവാണ് ഫുഡ് ഞം ഞം അടിക്കാൻ.
അതെ, കാര്യം എന്താന്ന് വെച്ചാലേ അവിടുന്ന് ഇറങ്ങിയപ്പോ തുടങ്ങി പട്ടിണിയാണ്. ആ കപ്പ് നൂഡിൽസ് ഒരെണ്ണം മേടിച്ച് കഴിച്ചതേ ഉള്ളൂ, വിശന്നിട്ട് വയ്യ. അപ്പൊ ഇവിടെ
അതാണെങ്കിൽ ഇവന്റെ വയറിന് പണിയും കൊടുത്ത്. ഞാൻ നോക്കിയപ്പോ മൂത്രം ഒഴിക്കാൻ കയറിയവൻ അരമണിക്കൂറായിട്ട് പുറത്തു വരണില്ല.
അതെ അതെ അബുദാബി എയർപോർട്ടിൽ വന്നപ്പോൾ ചെറിയൊരു കഷ്ടപ്പാടായിരുന്നു. അപ്പൊ ഇനി വയറ്റിലേക്ക് എന്തെങ്കിലും ഇട്ട് കൊടുത്താലേ എന്തെങ്കിലും ചെയ്യാനുള്ള എനർജി കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ശാസ്ത്രലയം കൊണ്ടുപോകണം മന്തി കഴിക്കാൻ. ബെയ്ത്തൽ മന്തി റെസ്റ്റോറന്റ് ഇവിടെയാണ് ഇന്നത്തെ പരിപാടികൾ. വന്നിരുന്നപ്പോൾ തന്നെ മനോഹരമായ സൂപ്പ് ഉണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പൊ സൂപ്പ് കുടിച്ചിട്ട് നമുക്ക് പരിപാടികളിലേക്ക് കടക്കാം. മന്തി ഓർഡർ ചെയ്തില്ലല്ലോ?
ഇല്ലടാ, ഓർഡർ ഇല്ല. ഇനിയിപ്പോ ഓർഡർ ചെയ്യാം.
ഓക്കെ ചെയ്യാം. അങ്ങനെ മന്തി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് എല്ലാം ഫുള്ള് മട്ടൻ മന്തിയാണോ?
ഫുള്ള് മട്ടണാണ് അളിയാ.
മട്ടൺ സാധനം ദുബായ്
സ്വയംബൻ ദുബായ് മട്ടൺ. ദുബായിലെ മണലാരണ്യങ്ങളിൽ മണ്ണ് തിന്ന് ജീവിക്കുന്ന മട്ടൺ.
മട്ടൻ. അപ്പൊ ഇന്നലെ തുടങ്ങിയ പട്ടിണിയാണ്, ക്ഷമയില്ല. അപ്പൊ ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ ഗൈസ്. അങ്ങനെ മന്തി എങ്ങോട്ടാണ് പോയെന്ന് അറിയില്ല. മന്തി കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു കട്ടൻ ചായ കുടിക്കാൻ അളിയൻ കൊണ്ടുവന്ന കട. ഏത് കടയുടെ അത്? ബർഷ ഗേറ്റില് നമ്മുടെ മലയാളി ചേട്ടന്മാരുടെ കടയാണ് കേട്ടോ. ഇതുണ്ട് കുറെ കടികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ ഇവിടുന്ന് നമ്മളൊരു കട്ടൻ ചായയും കുടിച്ചിട്ട് മാൾ ഓഫ് എമിറേറ്റ്സ് അല്ലേ?
അതെ.
യെസ് ഗൈസ്, ആക്ച്വലി നമ്മൾ നേരത്തെ നടന്നു തുടങ്ങിയപ്പോൾ ഈ എൻട്രൻസിൽ നിന്നായിരുന്നു ഇറങ്ങേണ്ടത്. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ നടന്ന് നടന്ന് മോൾ ഓഫ് the എമിറേറ്റ്സിലേക്ക് കയറുകയാണ് സുഹൃത്തുക്കളെ. ഇതെനിക്ക് ഭയങ്കര നൊസ്റ്റാൾജി ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് 2005 ഓപ്പൺ ആയ മോളാണ്. നമ്മളെ ഷെയ്ഖ് സായിദ് റോഡിൽ തന്നെ ഉള്ള 900-ൽ പരം സ്റ്റോർസും സർവീസസും ആണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഇവിടെ നമുക്ക് കുറച്ചു നേരം കറങ്ങി നടക്കാം ഗൈസ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ അളിയൻ നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത് ആലിയ ഭട്ടിന് ഏറ്റവും ഇഷ്ടമുള്ള കേക്ക്
ആലിയ ഭട്ടിന്റെ കേക്ക്. എന്നിട്ട് കോമഡി എന്നറിയോ, കേരളത്തിൽ ഇപ്പൊ മിൽക്ക് കേക്കിനെ പറയണ അതാണ് ആലിയ ഭട്ട് കഴിച്ച കേക്ക് എന്ന്. സത്യം പറഞ്ഞ തന്നെ ഈ കടയിൽ ഇതിന്റെ ലണ്ടനിലുണ്ട് ഒരു കട, അതിന്റെ ആദ്യത്തെ കട.
ഇതാണല്ലേ,
അവിടത്തെ കേക്കിനെ പറ്റിയാണ് നമ്മൾ പറയണത്. ഇവിടെ നിന്ന് കഴിച്ചാലും വലിയ ഗുണമൊന്നുമില്ല.
അല്ലാതെ ഇല്ലല്ലേ?
വേണേ കഴിച്ചോട്ടെ, നിങ്ങളെ ഞാൻ ഡിമോട്ടിവേറ്റ് ചെയ്യുന്നില്ല.
അതെ, ലെറ്റോന്നല്ലേടാ പറയണേന്?
ലെറ്റോയാ ലീറ്റോയാ എന്തരാ
ആ, അങ്ങനെ എന്തോ ആണ് സംഭവം. ഇതാണ് സംഭവം ഗൈസ്. ലെറ്റോയിൽ അത്യാവശ്യം ഇരിക്കണ സാധനങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് ആലിയ ഭട്ടിന്റെ കേക്ക് കേട്ടോ, ഈ അറ്റത്തിരിക്കുന്ന സ്ട്രോബെറി വെച്ച.
ഇത് സമോസയാടേ? അല്ലല്ലേ, ഞാൻ പഞ്ചാബി സമോസയാണെന്ന്.
ഇത് സമൂസ അല്ലല്ല, അത് സമൂസ അല്ല.
അത് ടാട്ടല്ലേ, ടാട്ട്.
നീ അന്ന് കഴിച്ച മറ്റേ കേക്കാണ്.
എന്തായാലും കൊള്ളാം. ഞാനിതൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഇവര് കഴിച്ചിട്ട് അഭിപ്രായം പറയും. ഗൈസ്, അടുത്തായിട്ട് പെമ്പിള്ളേരെ ഒരു സ്ഥലത്ത് ഷോപ്പിങ്ങിന് ഇട്ടിട്ട് നമ്മൾ ഷാസളിയൻ തന്നെ എന്റെ ചൈൽഡ്ഹുഡ് കാണിക്കാൻ കൊണ്ടുപോയാണ് അൽബൈക്ക്.
അതെ, അൽബൈ.
എവിടെ ഇപ്പൊ ഓൾറെഡി മന്തി കഴിച്ചുകൊണ്ട് വിശപ്പില്ല, എന്നാലും ജസ്റ്റ് അതിന്റെ മണമൊന്ന് കിട്ടിയാലേ എനിക്ക് അത്രയും മതി. ഇത് ആക്ച്വലി അൽബൈക്കിന്റെ പുതിയ ലോകമാണ് കേട്ടോ. ഞാൻ ചെറുപ്പത്തിലെ കഴിച്ചിരുന്നപ്പോ ഈ ലോകം ആയിരുന്നില്ല. ആ, മണം കെട്ടി തുടങ്ങി, മണം കെട്ടി തുടങ്ങി. ഇതേ തിരക്ക് നോക്ക് അൽബൈക്കിലെ. ഇവിടെയുണ്ട്, നമ്മുടെ ദുബായ് മോളിലുണ്ട്. എടാ, ഇവിടെ ദുബായ് മോളിലല്ലേ ഉള്ളൂ?
ഇവിടെ ഞാൻ പറഞ്ഞേ ചിക്കൻ ഇല്ല. ഇത് ഇത് ബർഗർ അങ്ങനത്തെ സാധനങ്ങൾ.
ആ
ചിക്കൻ വേണമെങ്കിൽ ദുബായ് മോൾ ഒള്ളി.
ദുബായ് ഇവിടെ ബർഗർ, നഗറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളുള്ളൂ. എന്നാൽ കൂടി നല്ല അത്യാവശ്യം തിരക്കുണ്ട്. എന്തായാലും ഇപ്പൊ മന്തി കഴിച്ചോണ്ട് നമുക്ക് ഇപ്പൊ വേണ്ട, ഞാൻ കണ്ട് മണം പിടിച്ചിട്ടുണ്ട്, പിന്നെ വരാം. ഓക്കെ, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇത് നമ്മൾ പിന്നെ ഒരു റൂം സെറ്റാക്കി തന്നായിരുന്നു ഷസളി എല്ലാവരും കൂടി ചേർന്ന്. അവിടെയാണ് നമ്മൾ ഇന്ന് കിടന്നുറങ്ങുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ബുർജ് പാർക്കിൽ ഉറങ്ങേണ്ടി വന്നേനെ.
അതെ, വഴിയാധാരം ആയന കേസ്.
അതെ,
ചെറിയൊരു ഗ്യാപ്പിനാണ് നമുക്ക് റൂം കിട്ടിയത്.
ഇന്നെന്തായാലും അത് സെറ്റായി. പിന്നെ ഒത്തിരി കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടന്നു. ഞാൻ പിന്നെ എല്ലാം വീഡിയോ എടുക്കാൻ ഞാൻ കാര്യം ഈ വീഡിയോ 2 ദിവസം ലോങ് ആയി പോകും അല്ലേ, അതിനും വേണ്ടിയുള്ള കാര്യങ്ങൾ നടന്നു.
സത്യം.
പക്ഷെ എന്തായാലും നമ്മൾ വന്ന ഉദ്ദേശം നടന്നു. അളിനെ കണ്ടു, അളിയെ ഞെട്ടി, സന്തോഷമായി അല്ലേ.
അതെ
നമ്മൾ പിന്നെ കുറേ പ്രൈവറ്റ് ടൈമായിട്ട് അടിച്ചു പൊളിച്ച് മാൾ ഓഫ് എമിറേറ്റ്സിലായിരുന്നു ഇന്ന് മൊത്തം. ഇനി നാളത്തെ കാര്യം എന്താണെന്ന് സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല, അത് നാളെ കാണാം അല്ലേ.
അതെ. അപ്പൊ നാളെ കാണുന്നവരൊക്കെ
എൻ്റെ ഔട്ടർ പെട്ടെന്ന് ഞാൻ തന്നെ പറഞ്ഞു. Thank you so much for watching the Humble Musician Vlogs. I'll see you in the next video. Until then, you take care.
Bye bye.
Guys, ഇവിടെ വെർസാച്ചയുടെ പെർഫ്യൂം വെറുതെ കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു. കൂട്ട കാണാനില്ല. ആ സൂപ്പർ സാധനം. 10 മിനിറ്റും കൂടി ഉണ്ട്. ഇവിടെ ആവശ്യമില്ലാത്ത ബെഞ്ചിന്റെ മുകളിലൊക്കെ കയറുന്ന ഫോട്ടോ.
കാലൊടിഞ്ഞു ഗൈസ്.
വീലിളകി പോയല്ലേ?
കണ്ട എവിടെ എവിടെ വൈബടിക്കാന്ന് പറയാൻ നടന്നത്. ഞാൻ ഓട്ടോയിരുന്നു ഇതും കൊണ്ട് ഇങ്ങനെ.
ആ ആണല്ലേ, ഫുട്പാത്തിൽ നിന്ന് താഴെ ഇട്ടല്ലേ.
തോൽവി FC കണ്ടെന്ന്.
ഞാൻ ഇന്നലെ കണ്ട്, ഞാൻ പാട്ട് കണ്ട്, ഇന്നലെ രാത്രി 1 മണി വരെ കണ്ടിരിക്കുന്നു.
തോൽവി FC. Thank you.
നല്ല കണ്ടുപിടിച്ചിട്ടല്ലോ.